ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSForeverലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് kafthan മാക്സിയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും കമൻറ്റൊക്കെ ചെയ്യാം. നമ്മൾ ഗീവ് അവേക്ക് വെക്കുന്നതാണ് എല്ലാ മാസം ലാസ്റ്റ്. അപ്പോൾ കമൻറ്റിലൂടെ നമ്മളൊരാൾക്ക് സമ്മാനം കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണണേ. അപ്പോൾ നമ്മളിന്ന് ആദ്യം കാണിക്കുന്നത് കഫ്താൻ്റെ റെഡ് കളറിൽ വരുന്ന മാക്സിയാണ് കേട്ടോ. ഫ്രീ സൈസാണ് കേട്ടോ. ലെങ്ത്ത് വരുന്നത് 57 ആണ് കേട്ടോ. ഉണ്ടോ, നല്ലൊരു റെഡ് കളറാണ് കേട്ടോ ആദ്യം കാണിക്കുന്നത്. ഉണ്ടോ, റൗണ്ട് നെക്കാണ് കേട്ടോ. ഉണ്ടോ, റൗണ്ട് നെക്കാണ് വരുന്നത്. ഫ്രീ സൈസാണ്. 57 ഉണ്ട് ഇറക്കം. ഉണ്ടോ, കെട്ടാനായിട്ട് ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അറിയാമല്ലോ, ഇവിടെ ഒരു ടൈറ്റ് ചെയ്യാനായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സൈഡിൽ ലേസ് പോലെ കൊടുത്തിട്ടുണ്ട്, നേരിയൊരു ലേസ് പോലെ കണ്ടോ. ഇത് ഫുള്ള് തന്നെയാണ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് വരിക കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. കണ്ടോ, നല്ലൊരു നേവി ബ്ലൂവിൽ ഫ്രണ്ടിൽ മാത്രമാണ് ഇങ്ങനെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു മാങ്ങ ഡിസൈൻ പോലെയൊക്കെ കൊടുത്തിരിക്കുന്നത് കണ്ടോ. താഴത്തില്ല, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. മേളിൽ മാത്രമേ ഉള്ളൂ ഈ ഡിസൈൻ കണ്ടോ. അടിഭാഗം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടിവശത്ത് ഇങ്ങനെയാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ ആണ് അജറക്കിൽ വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. കേട്ടോ, ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ ആണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഫുള്ള് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. 57 ഇറക്കം ഫ്രീ സൈസാണ് കേട്ടോ. ഇങ്ങനെയാണ് അടിവശം വരുന്നത്.
അടുത്ത് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. റൗണ്ട് നെക്ക്, അതിൻ്റെ മേളിൽ മാത്രമാണ് കേട്ടോ ഇങ്ങനെ ഇങ്ങനെ ഇത് കൊടുത്തിരിക്കുന്ന ഡിസൈൻ. അടിവശത്തില്ല കേട്ടോ. നേവി എന്താണ് സോറി, നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ക്രീം കളറുള്ള ഇതാണ് കൊടുത്തിരുന്നത് പ്രിൻറ്റ്. അടിവശത്ത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും തന്നെ കമൻറ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും കമൻറ്റൊക്കെ ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ള് കാണുക കേട്ടോ. വ്യൂസൊക്കെ നമുക്ക് കുറവാണ്, അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണാം കേട്ടോ. സപ്പോർട്ട് ചെയ്യുക ചാനൽ. അടുത്ത് വരുന്നത് നല്ലൊരു ബ്ലാക്ക് പോലെ ഇരിക്കുന്നുണ്ട്. ഇത് ബ്ലാക്കാണോ നേവി ബ്ലൂ ആണെന്നറിയില്ല, പെട്ടെന്ന് കാണുമ്പോൾ ബ്ലാക്ക് പോലെ ഇരിക്കുന്നു. പക്ഷെ ഇത് ബ്ലാക്കാണെന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ബേക്ക് വശത്ത് ഇങ്ങനത്തെ ഒരു ഡിസൈനാണ്. റൗണ്ട് നെക്കാണ് കേട്ടോ എല്ലാത്തിനും. 57 ഇറക്കം വരുന്നത് കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക കേട്ടോ. അടുത്ത വരുന്ന നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടനാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അങ്ങനെ വരും കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക കേട്ടോ. ഇങ്ങനെ വരും. ഇത് ഫുള്ള് ഇങ്ങനത്തെ ഡിസൈൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും.